പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ കോട്ടമുകളുള്ള ടി ബി ഹിൽ ടോപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ബംഗ്ലാവാണ് മുസാവരി ബംഗ്ലാവ്. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ വിശ്രമ കേന്ദ്രമായിരുന്നു ഈ ബംഗ്ലാവ്. ഏകദേശം നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ചരിത്ര സ്മാരകം കൂടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിനും മുപ്പത്തിയൊന്നിനും ഇടയിലായി തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന സേതു ലക്ഷ്മിബായി പണികഴിപ്പിച്ചതാണ് ഈ ബംഗ്ലാവ്. രാജകുടുംബം ദൂരയാത്ര നടത്തുമ്പോൾ വിശ്രമിക്കാനുള്ള ഇടമായിരുന്നു ഇത്. ആദ്യകാലത്ത് ഒൻപതര ഏക്കറിലായിരുന്നു ബംഗ്ലാവ് ഇരുന്നിരുന്നത്. വൈദ്യുതി വകുപ്പിന് സ്ഥലം പോയതോടെ മൂന്നര ഏക്കറായി ചുരുങ്ങി. പണ്ടുകാലത്ത് ഈ ബംഗ്ലാവിന് ചുറ്റും ചൂളമരങ്ങൾ അല്ലെങ്കിൽ കാറ്റാടി മരങ്ങളായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോഴും അവയിൽ ചിലതിവിടെ അവശേഷിക്കുന്നു. ബംഗ്ലാവിന്റെ കോമ്പൗണ്ടിലായി പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പേരാലുമുണ്ട്. പേരാലിന്റെ ഉള്ളിലായി ഒരു കാറ്റാടി മരം അല്ലെങ്കിൽ ചൂളമരം കിളിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് കുറച്ച് ഉയരത്തിലാണ് ടി ബി ഹിൽ ടോപ്പ്. അതുകൊണ്ട് തന്നെ ഈ ഹിൽ ടോപ്പിന് മുകളിൽ നിന്നാൽ അടൂരിന്റെയും പരിസര പ്രദേശങ്ങളുടെയും ഒക്കെ ഒരു ദൂരക്കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പണ്ടുകാലത്തെ നിർമ്മാണ രീതിയിൽ മുകളിൽ തടി കൊണ്ട് നിർമ്മിച്ച് ഓടുപാകിയ കെട്ടിടമാണിത്. കെട്ടിടത്തിന്റെ റിനോവേഷൻ വർക്കുകളൊക്കെ നടന്നതായി കാണാം. പുതുതായി ചെയ്ത പെയിന്റിങ്ങും അതിന്റെ കളറുകളും ഒക്കെ പഴയ ഭംഗി നഷ്ടപ്പെടുത്തിയതായാണ് എനിക്ക് തോന്നിയത്. പണ്ടിവിടെ ബംഗ്ലാവിന്റെ താഴെയുള്ള പ്രദേശം ഒരു ഹെലിപ്പാഡായി ഉപയോഗിച്ചിരുന്നു. ആ പ്രദേശത്താണ് ഇപ്പോൾ K S E B substation പ്രവർത്തിക്കുന്നത്. കുറച്ച് ഉയരത്തിലുള്ള പ്രദേശമായതുകൊണ്ടും തുറസായി കിടക്കുന്നത് കൊണ്ടും ഇവിടെ മിക്കപ്പോഴും നല്ല കാറ്റുണ്ടാവും. കാറ്റും അത്യാവശ്യം പ്രകൃതി ഭംഗിയും ഒക്കെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ്. നിലവിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ കെട്ടിട വിഭാഗമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അവധി ദിവസങ്ങളിലും പി ഡബ്ല്യു ഡി ഓഫീസിന്റെ പ്രവർത്തന സമയത്തിന് ശേഷവും എല്ലാം ഇവിടെ നിരവധി ആളുകൾ വന്നു പോകാറുണ്ട്. ഫോട്ടോഷൂട്ടിനായും ജോഗിങ്ങിനായും കപ്പിൾസായും ക്രിക്കറ്റ് കളിക്കുന്നതിനായും ഒക്കെ ഒരുപാട് ടൂറിസം സാധ്യതകളുള്ള ഈ പ്രദേശം വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്ത്യയിലെ ആദ്യ വിനോദ വിജ്ഞാന കേന്ദ്രം ആരംഭിക്കാനായി ഇവിടെ പദ്ധതിയിട്ടിരുന്നു എന്നും അറിയാൻ സാധിച്ചു. അടൂർ ടൗണിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.